തള്ളയും മോളും, തള്ള മോള് അല്ലേ? ആ പാസ്സായോ ഇൻഷാല്ല. നിക്കി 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 നിക്കി, നിങ്ങൾ നിക്കി.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Eid Mubarak. Always welcome to Jinu and Shakir. ഈ വ്ളോഗ് ഇടാൻ ലേറ്റ് ആയതിനെ എല്ലാവരും ക്ഷമിക്കണുണ്ട്. കാരണം എനിക്ക് മൂക്കടപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സൗണ്ട് ക്ലിയർ ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും ചെറിയൊരു പ്രശ്നമുണ്ട്, എന്നാലും കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ വോയിസ് കൊടുത്തിടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇവിടെ രാവിലത്തെ ഫുഡുകളൊക്കെയാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി ഗോതമ്പ് പായസം ഉണ്ടാക്കുന്നുണ്ട് ഉമ്മാൻ്റെ വക. അതുപോലെ തന്നെ നമ്മൾ തേങ്ങാച്ചോറും പരിപ്പ് കറിയും ഇറച്ചി വരട്ടിയതും പിന്നെന്താ കസ്റ്റാർഡും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയാക്കുന്നുണ്ട്. അപ്പോൾ കൂടാതെ തന്നെ ബാക്കിയുള്ള ബിരിയാണിയും പിന്നെ കോഴി പൊരിച്ചതൊക്കെ നമ്മൾ ഏൽപ്പിക്കുകയാണ് കേട്ടോ.
അപ്പം നമ്മളെ റെയ്മാമിന്റെ തേങ്ങാച്ചോറാണ്. തേങ്ങാച്ചോറ് ചിലവർക്കും തേങ്ങാച്ചോറ് അറിയില്ല അല്ലേ? കോഴിക്കോട്ടുകാർക്കൊക്കെ ബിരിഞ്ചിയായിരിക്കും.
ഇഞ്ചി മഞ്ഞൾ.
നമ്മളവിടൊക്കെ
ആ
വേറെ തന്നെ നമ്മളെ നാട്ടിലെ, ആ അതന്നെ ഉമ്മാന്റെ നാട്ടിലെ ബിരിഞ്ചിയാണ് തേങ്ങ.
നമ്മളെ നാട്ടിലൊക്കെ
തേങ്ങയും ഉലുവയും ചുവന്നുള്ളിയും.
ആ പിന്നെ ഉപ്പ് കൂട്ടാണ്ട് നല്ലോണം കുഴക്കുക.
ബിരിഞ്ചിക്ക് പകരം മലപ്പുറം വെക്കണ
അമ്മയെ കയ്യില്ലേ, കുളിച്ചിട്ടില്ലേ, ഒക്കെ ചെയ്തില്ലേ?
ആടി കയ്യേക്കാണ്.
കുളിച്ചട്ടോ ഞങ്ങളൊക്കെ അടുക്കളയൊക്കെ ഇറങ്ങി അല്ലേ?
അപ്പൊ ഇത് എന്തായാലും നല്ലോണം നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുക്കണം.
എവള് കുളിച്ചിടോന്ന് അറിയില്ല അല്ലേ?
ജിനു കുളിച്ചോന്നറിയില്ല, നമ്മളൊക്കെ കുളിച്ചിട്ടായിരുന്നു.
ജിനു കുളിച്ചിടോ അറിയില്ല.
ശരി, എന്നാ അതൊക്കെ എന്റെ പുതിയ ഡ്രസ്സാ. അപ്പൊ ഇതിന്റെ പരിപാടി തീരാനായോ?
നല്ല പാലൊഴിച്ചിനി തേങ്ങാപ്പൂളിട്ടിട്ട് വറവിടണം ഇനി.
ലാസ്റ്റിലെ ഇനി ഒരു തളയില് നിർത്തല്ലേ? ആ തേങ്ങാപ്പുള്ള അരിഞ്ഞു. അപ്പൊ നമ്മളെ തെക്കുബീർ അതൊക്കെ കേൾക്കുന്ന പള്ളിക്കുന്നല്ലേ? ഇൻഷാല്ലാ നമ്മളെ അടിപൊളി പായസം റെഡി. നമ്മളെ കസ്റ്റാർഡ് ഉണ്ട്, അത് കാണിച്ചില്ലല്ലോ.
കാണിക്കാലോ.
തേങ്ങാച്ചോർക്കുള്ള പരിപ്പ് കറിയാണ് കേട്ടോ.
ആ പരിപ്പ് കറിക്ക്
അതെ, അപ്പൊ അത് ആയിട്ട് കാണിക്കാം, എന്നാലേ അതിന്റെ ഒരു മൊഞ്ച് വരുള്ളൂ അല്ലേ?
മൊഞ്ച് വന്നിട്ട് കാട്ടാം.
ആ മാഷാ അല്ലാ, അവിടെ ഒരു ചുള്ളൻ ചെക്ക വന്നിരിക്കുന്നു. വന്നിരുന്നപ്പോഴാ നമ്മൾ അറിയുന്നത്. പഠിച്ച റബ്ബേ. ഉപ്പ Eid Mubarak. ഞാനെന്ത് മാറ്റിട്ട് കാര്യല്ലേ, ഇപ്രാവശ്യത്തെ Eid Mubarak ഉപ്പ കൊണ്ടുപോയി.
രാവിലെ തന്നെ നിസ്കാരം കഴിഞ്ഞ് ഫുഡ് കഴിക്കുന്നതുകൊണ്ട് നമ്മൾ മുട്ടൻ പഴമൊക്കെ പിങ്ങി ലഘു കടിയായിട്ടാണ് കേട്ടോ വെച്ചത്. നമ്മൾ ഐസുക്കുട്ടനെ എണീപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ അടുത്ത പണി.
തല തോത്ത് തല തോത്ത് മൂർത്താവില് വെള്ളം ഇറങ്ങും.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവന് മുട്ടയൊക്കെ കൊടുത്തു നോക്കിയപ്പോൾ കഴിക്കാനുള്ള മനസ്സില്ല കേട്ടോ. കാരണം രാവിലെ എണീറ്റ് ഇത് തന്നെ കഴിക്കുമ്പോൾ ആര് പറഞ്ഞിട്ട് കാര്യമില്ല കുട്ടികളല്ലേ.
നമ്മളെ ഓല് പെട്ടെന്ന് കൊറേ ബിസി ആയതുകൊണ്ട് ഓല് പോയ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓരോരുത്തര് ഡ്രസ്സൊക്കെ ഇട്ടാണ്ട് എല്ലാരും ഓടി പോയിക്കാണ് പെട്ടെന്ന്.
ആ എല്ലാരും ഓടിപ്പോയിക്ക നേരം.
അപ്പൊ ഇന്ന് നല്ല നേരത്തെ നിസ്കരിക്കുന്നുണ്ടല്ലോ.
അതന്നെ
ഏതായാലും നല്ല അടിപൊളി Beef varattiyath ആയി. ഇനി നമുക്ക് മേശപ്പുറത്തുനിന്ന് ബാക്കിയുള്ള ഭക്ഷണം കാണേണ്ടി വരില്ലേ?
അതന്നെ അതന്നെ
തേങ്ങാച്ചോറൊക്കെ റെഡി ആയില്ലേ? ഫുള്ള് യെസ്, തോന്നുന്നില്ല എന്നുള്ളു.
റെഡിയായി. നമുക്കിപ്പോ ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല എന്നുള്ളൂ അല്ലേ?
എന്താ ചെയ്യാ, നോമ്പിന്റെ ആ ഒരു ഫീലിങ്.
അതന്നെ അതന്നെ, വയറ് എല്ലാവർക്കും ഫില്ലയിക്കല്ലേ.
നമ്മളെ ഐസുക്കുട്ടന്റെ കുപ്പായൊക്കെ റെഡിയാണ്. ഇപ്പൊ തൽക്കാലത്തിന് നമുക്ക് ഓന് വേറെ ബനിയനുണ്ട്, പക്ഷെ ഇപ്പൊ നമ്മള് കുപ്പായാണ് എടുക്കണേ അല്ലേ ഐസുട്ടാ? കുപ്പായി അല്ലേ ഇടണേ? ആ എന്നാ വേ എണീറ്റ് വാ മോനെ, എന്റെ മോനെ. നിങ്ങളെ കോസ്റ്റ്യൂം കാണിച്ചിട്ടില്ല, മുണ്ടല്ലടാ.
അസ്സലാമു അലൈക്കും.
ഹയർ മുബാറക്. അപ്പൊ ഉഷാറായില്ലേ?
പിന്നെ
ഇനി പുറത്തു പോകുമ്പോ വേറെ ഷർട്ടല്ലേ ഇതന്നെ ഇടണേ?
ഇതന്നെ
ആയിക്കോട്ടെ. കുട്ടീന്റെ ഇഷ്ടായില്ലേ സുനിത?
കുട്ടിനെ ഞാൻ എടുത്തല്ലേ
ഔ ഇപ്പൂപ്പാണെന്ന് ഫിഗർ ഔട്ട്. എന്താ ചെയ്യാ, മാഷാ അല്ലാ. ആ കണ്ണ് തട്ടാതിരിക്കട്ടെ അല്ലേ? എന്തോ കമന്റിൽ എന്തോ പറഞ്ഞു ഞാനോട് പറഞ്ഞില്ലല്ലോ, എന്താണ്?
ആ ഇന്നലെ വീഡിയോ ഇട്ടപ്പോ കുറെ ആൾക്കാര് ഭയങ്കര മിസ്സിങ് ആവുന്നുണ്ട്, നിങ്ങള് മാസിമ ഇടുന്നില്ല, ഷിമു ആരെ ചാനലും വ്ലോഗ് ഇടുന്നില്ല, നിങ്ങളെ കാണാൻ
ആ ആ
ഞാൻ ഇടാത്ത എന്താ വെച്ചാല് അതല്ല,
പൂതിയാവുന്നുണ്ട്. അപ്പൊ അതന്നെ, അപ്പൊ ഇടക്കൊക്കെ അതെ മാസിമ ഡിലീറ്റ് ആയി പോയി.
അല്ല, ഞാൻ ഇടാത്ത എന്റെ ഡിലീറ്റ് ആയതാട്ടോ ചാനല്.
അപ്പൊ ഇടക്കൊക്കെ നിങ്ങൾ ഇടീന്നൊക്കെ പറഞ്ഞാണ് ഇങ്ങനെ കമന്റ് വരുന്നുണ്ട്.
അപ്പൊ ഇന്ന് ഇതായിക്കോട്ടല്ലേ എല്ലാരും വിവരം.
അപ്പൊ അതെ ജിനു ഇടക്കിടക്കൊക്കെ ഇടാൻ നോക്കും.
ജിനു ഷാക്കിറാണ്, ഷാക്കിർ കൂടി വേണം.
അല്ലെങ്കിൽ ആൾക്കാര് മറന്നുപോലേ.
അതെ
ആ ഷിമു ഭയങ്കര മേക്കപ്പിലാണ്. കോസ്റ്റ്യൂം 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 പലത് ഇറങ്ങാണ്ട് ഇവിടെ, പലത് ഇറങ്ങാണ്ട് ഇവിടെ. പുതിയാപ്പിളാനൊക്കെ വരുന്നുണ്ട് ഇപ്പൊ.
ഇതാ പുതിയാപ്പിള. എനിക്ക് Eid Mubarak, Eid Mubarak.
എല്ലാരും എത്തി, എല്ലാരും എത്തി.
വേഗം വരി, പായസം കുടിക്ക്. ഫസ്റ്റ് തന്നെ പായസം ആക്കല്ലേ.
മാഷല്ലതാരാ നമ്മളെ ഐസ് ബീവിയോ? എന്താ ഇപ്പൊ എല്ലാരും ഇപ്പൊ 10 വയസ്സ് കുറക്കാണല്ലോ, നമ്മളൊക്കെ ഒന്ന് കൂടും ചെയ്യാണ്. ഇതില് ഇന്ന് ഇപ്പൂപ്പി ആമയും കൊണ്ടുപോയില്ലേ? ഇന്ന് ഇപ്പൂപ്പി ആമയും കൊണ്ടുപോയി. ഉമ്മന്റാ
പപ്പാന്റെ
7000-ന്റെ ഷർട്ടല്ലേ?
പാശ ഇമ്മ. ആ അത് ആമേനോ? ചുരിദാറിട്ട ആമ. മനസ്സിലായില്ലല്ലോ ഇത് ആമയാണെന്ന്. അല്ല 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 അല്ല, നിങ്ങളെ പെടുത്തും, നിങ്ങളെ പെടുത്തും, നിങ്ങളെ പെടുത്തും, നിങ്ങളെ പെടുത്തും. ഇത് നമ്മളെ ഇവിടുത്തെ ഒരേ ഒരു ആളാണ്, എല്ലാം എല്ലാമാണ് ഷമീർക്ക അല്ലെ? ദുബായിത്തെ ഷെയ്ക്കാണ് കേട്ടോ. അപ്പൊ എന്തേലും ഉണ്ടോ ഷമീർക്കനെ ബന്ധപ്പെട്ടായി ദുബായില്? ആമ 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 മനസ്സിലാവില്ലല്ലോ.
പായസം കുടിച്ചോളി.
മനസ്സിലാവണില്ലല്ലോ ഇത് ആമയാണെന്ന്. ഞാനാകെ നെട്ടിച്ചു, ഉപ്പൂപ്പി നെട്ടിച്ചു, എല്ലാരും നെട്ടിച്ചു. അതെ അതെ, നിങ്ങൾ നെട്ടിപ്പോയോ?
ഞാൻ എന്റെ അഞ്ചത്തിയാ വിചാരിച്ചു.
അതെ, അഞ്ചത്തിയാണോന്ന് വിചാരിച്ചു പോയിന്ന് പറഞ്ഞു.
പ്രായത്തിനൊന്നും കണക്കില്ല. ഏറ്റവും നല്ല ഔറത്ത് മറയുന്ന വസ്ത്രം എന്ന് പറഞ്ഞാല് എന്തിലും.
ചുരിദാറിട്ട കുറെ ആൾക്കാർ കളിയാക്കും, അതാണ് ആമന്റെ.
ആര് കളിയാക്കണ്? അതൊക്കെ പഴയ കാലഘട്ടം.
ഇപ്പൊ അങ്ങനൊന്നുമില്ലല്ലേ?
കാലഘട്ടം മാറി.
എല്ലായിടത്തിലും പോകാൻ മടിയല്ലേ ചുരിദാറാലേ?
ഔറത്ത് മറയുന്ന ഏറ്റവും നല്ല വസ്ത്രം എന്ന് പറഞ്ഞാൽ തന്നെയാണ്.
ഏതാ ഇത്? ഈ കൊയ്റ്റി ഇതേതാ? ദേ, ദേ.
അതിപ്പോ കുറഞ്ഞാലും കൂടിയാലും ഒക്കെ ആർക്കും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
എന്നാലും എത്ര വയസ്സായി ആമേ?
65 കഴിഞ്ഞേ.
60 75 എന്നല്ലേ ഇനിയിപ്പോ ഇന്നാള് പറഞ്ഞു?
25.
ഇതാ മോനെ, പാന്റൊക്കെ ഇട്ടാണ്ട്, പാന്റ് ഇട്ട പൂപ്പ ആദ്യമായിട്ടാണ് പാന്റ് ഇടുന്ന ജീവിതത്തില്. അല്ല പൂപ്പ, ആ മക്കത്ത് പോയപ്പെട്ട് ഇപ്പൊ ഞാൻ ഇടിപ്പിച്ചു. ഇങ്ങോട്ട് ആമന്റെ അടുത്ത് നോക്കിയൊരു ഫോട്ടോ എടുക്കട്ടെ. പോട്ടെ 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 പോട്ടെ. കാക്കയെന്നാടാ അബ്ബാന്ന് പറയടാ. എന്താടാ അങ്ങനെ ആമത്തള്ളേ? അതാ ചുരിദാർ മാറ്റി വീണ്ടും. ഇതാണോ മാച്ച്? മറ്റേ രസമില്ല. എങ്ങനെയുണ്ട് മൂത്തമ്മേ? അടിപൊളിയല്ലേ?
അങ്ങനെ നമ്മുടെ വീട്ടിൽ എല്ലാവരും ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം അങ്ങനെ എല്ലാവരും എത്തിയതിന് ശേഷം ഇപ്പോൾ ആ ഫോട്ടോ എടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ വീട്ടിൽ എന്തായാലും മസ്റ്റാണ് കേട്ടോ. എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഫോട്ടോ എടുക്കാതെ എന്തായാലും ആരും പിരിയാറില്ല. അപ്പം ഫുഡ് നമ്മൾ കഴിക്കുന്നതിന് മുന്നേ തന്നെ എല്ലാവരും കൂടി കൂടിയിട്ട് ഓരോരോ സെറ്റപ്പായിട്ട് ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മളെ ഈദിന്റെ എല്ലാരും കണ്ടല്ലേ?
അതെ, മൊത്തം ഫാമിലി ആയിട്ടുള്ള സെലിബ്രേഷൻ ആണ്.
എല്ലാരും ഡ്രസ്സും
ഇനിയിപ്പോ ഫുഡ് കഴിക്കാൻ പോവാണ്. നല്ല കുട്ടനാ മട്ടൺ എന്താണ്?
അടിപൊളി. കുട്ടന് മട്ടനൊന്നല്ല, ബീഫാണ്.
അതന്നല്ലേ കുട്ടൻ.
അത് ഇളയ കുട്ടി, അതൊന്നല്ല സാധാ.
ബീഫ് പറഞ്ഞ ചെറിയ പോത്ത് പറഞ്ഞാല് അതിന് കുട്ടൻ എന്നാ പറയാ.
ആയിക്കോട്ടെ, ബീഫ് ബിരിയാണി, കോഴി പൊരിച്ചത്, തേങ്ങാച്ചോറ്, പരിപ്പ് കറി, ഇറച്ചി വരട്ടിയത്, ഇതൊക്കെ ഉണ്ട്.
നല്ല അടിപൊളി ബീഫ് ബിരിയാണി ഉണ്ട്. അപ്പൊ എല്ലാരും കൂടി കഴിച്ചിട്ട് പിന്നെ നമ്മള് പല ഭാഗത്തേക്കായിട്ട് തിരിയും.
കേക്ക് പറയില്ല, ഇവിടെ പടയാണ് പട.
അതെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഉറക്ക്. ഇതാണ് പെരുന്നാൾക്കുള്ളത്.
ഇസുകുട്ടനാണെന്നുണ്ടെങ്കിൽ അന്തം വിട്ട് നിൽക്കുക കേട്ടോ.
ഇസുകുട്ട നല്ല ഫ്രീക്കിലാണ്. ഇതാ
ആ.
നിക്കി നിക്കി നിങ്ങള് തള്ളയും മോളും, തള്ള മോള് അല്ലേ? ആ പാസ്സാരോ ഇൻഷാല്ല.
പാസ്സാരം വാങ്ങിത്തരണ്ടേ?
ഒരു കാത്തിക്ക ഞങ്ങളെ.
പപ്പനെ കാത്തിക്കാണ് എല്ലാരും, എല്ലാരും പപ്പനെ കാത്തിക്കാണ്.
നീ ഫോട്ടോ ഫോട്ടോ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടേക്ക് പപ്പയും രണ്ടാളും നോക്കി ഒരു വീഡിയോ, ഫസ്റ്റ് ഒരു വീഡിയോ. ഇതാ നല്ല അടിപൊളി കോസ്റ്റ്യൂംസ് ആണ്. ഇനി ഫോട്ടോ ഫോട്ടോ.
അങ്ങനെ ഫോട്ടോ എടുപ്പിന് ശേഷം നമ്മളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പം ഫുഡൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ബിരിയാണി നല്ല അടിപൊളി ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വേറെയുള്ള ചെമ്പിലേക്കായിട്ട് മാറ്റുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ തേങ്ങാച്ചോറ് ഇതാ വിളമ്പുന്നുണ്ട്. തേങ്ങാച്ചോറ് തോനെ ഉണ്ടാക്കിയിട്ടില്ല, കുറച്ച് ആൾക്കാർ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് ഒക്കെ എടുക്കാന്നുള്ള രീതിയിൽ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിലേക്ക് നല്ല അടിപൊളി കോമ്പിനേഷൻ നമ്മൾ പരിപ്പ് കറിയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അതിൻ്റെ കൂടെ ഇതാ നമ്മൾ ചിക്കൻ പൊരിച്ചതുണ്ട്. പിന്നെ എല്ലാവർക്കും അച്ചാർ ഇതൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നോക്ക്, എല്ലാവർക്കും നല്ല അടിപൊളി സെറ്റപ്പിലൊക്കെയാണ് നമ്മളിവിടെ കൊടുക്കാറുള്ളത്. നല്ല കപ്പിലൊക്കെ ഇട്ട് കമഴ്ത്തി വെച്ച് നല്ല സെറ്റപ്പാക്കും. പിന്നീട് പിന്നീട് നമ്മളൊക്കെ കഴിക്കാൻ നേരത്ത് പിന്നെ സാധാ പോലെ തന്നെയാണ്. അപ്പോൾ ആദ്യം ആണുങ്ങളെ ട്രിപ്പ് ഫുഡ് കഴിക്കാനിരുന്നിട്ട് അപ്പോൾ അവരെ എണീക്കാനായപ്പോഴേക്കും അവരുടെ ക്ലിപ്പ് ഞാൻ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അവരെണീക്കാനായപ്പോഴത്തേക്കും നമ്മുടെ കസ്റ്റാർഡ് അതിന് ശേഷം ഒരു മധുരം കൊടുക്കുമല്ലോ, അപ്പം അങ്ങനെ എടുക്കാനാണ് കേട്ടോ നമ്മൾ കസ്റ്റാർഡ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമ്മളെല്ലാവരും ഇപ്പം ചോറ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് തന്നെ ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഇതാ ആദ്യം തന്നെ ഞാൻ കുറച്ച് തേങ്ങാച്ചോറും പിന്നെ അച്ചാർ പിന്നെ എൻ്റെ ഫേവറേറ്റാണ് കേട്ടോ, അതൊക്കെ ഇട്ട് കഴിച്ചിട്ടോ.
സുന്ദരി റെഡിയാക്കി കഴിഞ്ഞില്ലേ സുന്ദരി?
ആദിക്ക്.
മാഷാ എന്റെ കുട്ടിക്ക് കണ്ണിട്ടാക്കട്ടെ.
അപ്പം അമ്മായിൻ്റെ വീട്ടിലായിരുന്നു വല്യപ്പ ഉണ്ടായിരുന്നത്, എൻ്റെ വീട്ടിലല്ല കേട്ടോ. അപ്പം പിന്നെ അവർ എൻ്റെ ഉമ്മയും ഉപ്പയും എല്ലാവരും ഇവിടേക്ക് വന്ന് അങ്ങനെ എല്ലാവരും കൂടി കൂടിയിട്ട് വല്യപ്പാനെ കാണാൻ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും ഉപ്പിയും പിന്നെ സുൻക്കി ആമി എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ വല്യപ്പാനോടൊക്കെ സംസാരിച്ച് നല്ല റാഹത്തായി നമ്മളേതായാലും തിരിച്ചു. അൽഹംദുലില്ലാ, നമ്മുടെ ഈ കുഞ്ഞു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.